നമസ്കാരം. നമ്മുടെ നാട്ടിൽ വാർത്തകൾക്ക് കാര്യമായ ആയുസില്ല എന്നതാണ് വാസ്തവം. അതിവൈകാരികമായി വാർത്തകളെ വഴിതിരിച്ചു വിടുകയും ഒരു ഘട്ടം കഴിയുമ്പോൾ ആ വൈകാരികതയുടെ ചൂടാറുമ്പോൾ മറ്റു വാർത്തകളിലേക്ക് പോവുകയും ചെയ്യുന്നത് നമ്മുടെ ചാനലുകളുടെയും പത്രങ്ങളുടെയും പതിവായിരിക്കുന്നു. ഇന്ന് അതിവൈകാരികതയോടെ മനുഷ്യർ കാത്തിരിക്കുന്ന അപ്ഡേറ്റുകളൊക്കെ പതിയെ പതിയെ ഇല്ലാതാവും. തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ അഫാൻ എന്ന് പറയുന്ന ഒരു കൊടും കുറ്റവാളി തൻ്റെ അമ്മയെ മൃതപ്രായയാക്കുകയും തൻ്റെ അനിയനെയും തൻ്റെ കാമുകിയെയും തൻ്റെ പിതാവിൻ്റെ സഹോദരനെയും ഭാര്യയെയും നിഷ്കരുണം കൊല്ലുകയും ചെയ്ത സംഭവത്തിലും ഇതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അഫാൻ കുറച്ചുകാലം ആശുപത്രിയിൽ സുഖവാസത്തിലായിരുന്നു. പിന്നീട് ജയിലിലേക്ക് മാറ്റി. അഫാൻ അന്വേഷണത്തോട് സഹകരിക്കുന്നുണ്ട്. ഒരു കൂസലുമില്ലാതെയാണ് അഫാന്റെ നിലപാട്. അഫാന് കുറ്റബോധം തെല്ലുമില്ല. ഒന്നിലധികം പോലീസ് സ്റ്റേഷനുകളിൽ പല കേസുകളായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കൊണ്ട് പലതവണ കസ്റ്റഡിയിലെടുത്ത് തെളിവ് കണ്ടെത്തേണ്ട സാഹചര്യമുണ്ട്. ഇന്നലെ വീണ്ടും അഫാനെ venjaramoodu പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. venjaramoodu രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അനിയൻ അഫ്സാനെയും കാമുകി ഫർസാനെയും കൊന്ന കേസിലും അമ്മയെ കൊല്ലാൻ ശ്രമിച്ച കേസിലും തെളിവെടുപ്പിന് വേണ്ടിയാണ് കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. ഒരു കൂസലുമില്ലാതെ പോലീസ് കസ്റ്റഡിയിൽ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ ഉത്തരം പറഞ്ഞ് എല്ലാം ചൂണ്ടിക്കാണിച്ച് അഫാൻ കസ്റ്റഡി ജീവിതവും ആഘോഷമാക്കുകയാണ്. എന്നാൽ ഇവിടെ ഒരു മിസ്റ്ററി ആയിരിക്കുന്നത്, അത്ഭുതമായിരിക്കുന്നത് അഫാന്റെ അമ്മ ഷെമി തന്നെയാണ്. ഈ കേസിൽ ജീവിച്ചിരിക്കുന്ന ഏക സാക്ഷി ഷെമിയാണ്. കാമുകി ഫർസാനെയും അനിയൻ അഫാനെയും പിതൃ സഹോദരനെയും ഭാര്യയെയും ഉമ്മുമ്മയെയും കൊന്നുകളഞ്ഞിരുന്നു. ഒരു തെളിവും ഒരു സാക്ഷിയുമില്ല. കൊന്നുകളഞ്ഞത് ചുറ്റിക കൊണ്ടാണ് എന്ന് അഫാൻ തന്നെ സമ്മതിക്കുന്നു. എന്നാൽ ഒരു സാക്ഷി പോലുമില്ല. ഒരു നിലവിളി ശബ്ദം പോലും കേട്ട് ആരും അങ്ങോട്ടേക്ക് എത്തിയില്ല. അതുകൊണ്ട് തന്നെ കേസ് മുമ്പോട്ട് പോകുമ്പോൾ സാഹചര്യ തെളിവും കുറ്റസമ്മതവും മാത്രമാണ് തെളിവായി അവശേഷിക്കുക. കുറ്റസമ്മതം നിലനിൽക്കുകയില്ല. കോടതിയിൽ ചെന്ന് പ്രതി കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ കുറ്റസമ്മതത്തിന് ഒരു മൂല്യവുമില്ല. അതുകൊണ്ട് തന്നെ കേസിന്റെ വിജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത് സാക്ഷിയാണ്. ഈ കേസിന് ഒരേ ഒരു സാക്ഷിയേ ഉള്ളൂ, അഫാന്റെ അമ്മ ഷെമി. ഷെമിയെ ആദ്യം ഷാള് കൊണ്ട് കഴുത്തിൽ വരിഞ്ഞു മുറുക്കി കൊല്ലാനാണ് അഫാൻ ശ്രമിച്ചത്. ബോധം കെട്ട് വീണ ഷെമി മരിച്ചുപോയി എന്ന് കരുതിയാണ് മറ്റുള്ളവരെ കൊല്ലാൻ ഇറങ്ങി പുറപ്പെട്ടത്. തിരിച്ചു വന്ന് അനിയനെയും കാമുകിയെയും കൊന്നതിന് ശേഷമാണ് ഷെമി മരിച്ചില്ലെന്നും ജീവനുണ്ടെന്നും തിരിച്ചറിയുന്നത്. വീണ്ടും ഇവരെ കൊന്നതുപോലെ തന്നെ ചുറ്റിക കൊണ്ട് ഷെമിയുടെ തലയിലും ക്രൂരമായി മർദ്ദിച്ച് ഷെമി മരിച്ചു എന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് കുളിച്ച് ഉടുപ്പ് മാറി ഓട്ടോ പിടിച്ച് venjaramoodu പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. അവിടെ നിന്നാണ് അത്ഭുതകരമായി ഷെമി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ദീർഘനാൾ ആശുപത്രിയിലായിരുന്നു. അവിടെ നിന്നും ഇപ്പോൾ ഒരു അഭയ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. ആരോഗ്യം പൂർണ്ണമായും വീണ്ടു കിട്ടിയിട്ടില്ല. ആരോഗ്യം വീണ്ടു കിട്ടിയപ്പോൾ പോലീസ് ഷെമിയുടെ മൊഴിയെടുത്തിരുന്നു. അപ്പോഴൊക്കെ ഷെമി പറഞ്ഞിരുന്നത് കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റു എന്നാണ്. അതായത് തന്നെ ആരും കൊല്ലാൻ ശ്രമിച്ചതായി ഷെമി സമ്മതിക്കുന്നില്ല. താൻ കട്ടിലിൽ നിന്ന് വീണു എന്നായിരുന്നു ഷെമിയുടെ വാദം. തന്റെ ഇളയ മകനടക്കം 5 പേരെ അഫാൻ കൊന്ന കാര്യം അറിയാത്തത് കൊണ്ടായിരിക്കും അഫാന്റെ അമ്മ ഷെമി മകനെ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു നിലപാടെടുത്തത് എന്നായിരുന്നു നിഗമനം. എന്നാൽ 5 പേരെയും കൊന്ന കാര്യം അറിയുകയും അറിഞ്ഞ് തകരുകയും ചെയ്തിട്ടും ഏതാണ്ട് ബോധം തിരിച്ചു കിട്ടിയിട്ടും അഫാനെ സംരക്ഷിക്കുന്ന വിചിത്രമായ നിലപാടാണ് ഷെമി ഇപ്പോഴും എടുക്കുന്നത്. അതാണ് അന്വേഷണ സംഘത്തെ കുഴക്കുന്നത്.
ജീവിച്ചിരിക്കുന്ന ഏക സാക്ഷിയായ ഷെമി ഇങ്ങനെ തലതിരിഞ്ഞ ഒരു നിലപാടെടുത്താൽ ഈ 5 പേരെ കൊന്ന അമ്മയെ കൊല്ലാൻ ശ്രമിച്ച അഫാൻ ഒരുപക്ഷെ ശിക്ഷിക്കപ്പെടുമെന്ന് പോലും ഉറപ്പില്ല എന്ന് പോലീസ് സംശയിക്കുന്നു. ഇന്നലെ venjaramoodu SHO Aneesh ഷെമിയെ താമസിപ്പിക്കുന്ന കേന്ദ്രത്തിലെത്തി ഏതാണ്ട് 1 മണിക്കൂറോളം ചോദ്യം ചെയ്തു. ഷെമി തറപ്പിച്ചു പറയുന്നത് താൻ കട്ടിലിൽ നിന്ന് വീണതാണെന്നാണ്. അപ്പോൾ പോലീസ് ചോദിച്ചു, കട്ടിലിൽ നിന്ന് വീണാൽ എങ്ങനെയാണ് ഇത്രയും വലിയ പരിക്കേൽക്കുന്നത് എന്ന്. അപ്പോൾ പറഞ്ഞു, ആദ്യം വീണപ്പോൾ താൻ എണീക്കാൻ ശ്രമിച്ചു, അപ്പോൾ ഒരിക്കൽ കൂടി വീണതുകൊണ്ടാണ് ഇങ്ങനെ പരിക്കേറ്റതെന്ന്. മകന് ഒരു പങ്കുമില്ല, അവൻ നിരപരാധിയാണ് എന്നാണ് അഫാനെ കുറിച്ച് അമ്മ ഷെമി പോലീസിനോട് വീണ്ടും പറഞ്ഞത്. പോലീസ് അതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യൽ ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിച്ച് മടങ്ങുകയായിരുന്നു. ഷെമിക്ക് ഇനിയും ആരോഗ്യം തിരിച്ചു കിട്ടാനുണ്ടെന്നും വീണ്ടും ചോദ്യം ചെയ്യാൻ പോകുമെന്നുമാണ് അന്വേഷണ സംഘം അറിയിക്കുന്നത്. ഇത് വളരെ വിചിത്രമായ ഒരു വാദമായി വിലയിരുത്തപ്പെടുന്നു. തന്റെ ഇളയ മകനടക്കം ഉറ്റവരായ 5 പേരെ നിഷ്കരണം കൊന്ന മകനെ എന്തിനു വേണ്ടി അമ്മ സംരക്ഷിക്കുന്നു എന്നത് കടം കഥയായി അവശേഷിക്കുന്നു. അമ്മ ഷെമിയും അഫാനും ചില സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നു എന്ന് തെളിഞ്ഞിട്ടുണ്ട്. പിതാവ് റഹീം അറിയാതെയായിരുന്നു ഈ സാമ്പത്തിക ഇടപാടുകൾ. ലക്ഷക്കണക്കിന് രൂപ പലരിൽ നിന്നും വാങ്ങുകയും കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഇടപാടുകാരെയൊക്കെ പോലീസ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. കുടുംബക്കാരും അറിയാതെ അഫാൻ നടത്തിയിരുന്ന ഈ സാമ്പത്തിക ഇടപാടിൽ അമ്മയ്ക്കും പങ്കുള്ളതായും ഈ പറയുന്ന സാഹചര്യങ്ങളിലേക്ക് നീങ്ങിയതിന് പിന്നിൽ ഈ ഉമ്മയും ഉൾപ്പെട്ടതായും പോലീസ് ഇപ്പോൾ സംശയിക്കുകയാണ്. മരണത്തിൽ നിന്നും തിരിച്ചു വന്നതുകൊണ്ട് പോലീസ് അവർക്ക് സ്ട്രെസ് കൊടുക്കുന്നില്ല, അവരെ വെറുതെ വിടുന്നു. പക്ഷേ ഉമ്മയുടെ നിസ്സഹകരണം പോലീസിനെ കുരുക്കുന്നുണ്ട്. ഈ വലിയ കൂട്ടക്കൊലയിൽ ഉമ്മയുടെ പങ്കെന്താണ് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കാൻ പോലീസിന് നിവൃത്തിയൊന്നുമില്ല. അഫാനെ സംരക്ഷിക്കാൻ ഉമ്മ ശ്രമിക്കുന്നതിന്റെ അർത്ഥം ഉമ്മയ്ക്കും ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ടാവും, പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടിലെ ദുരൂഹതകൾ അഴിക്കാൻ ആഗ്രഹിക്കാത്തതാവും എന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. പക്ഷേ അന്വേഷണ സംഘത്തെ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇത്രയും കൊടും കുറ്റവാളിയായ ഒരു മകനെ എന്തിനു വേണ്ടി ഉമ്മ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു? എന്തിനു വേണ്ടിയാണ് ഉമ്മ കടം വാങ്ങിയത്? എന്തിനു വേണ്ടിയാണ് തന്റെ ഭർത്താവ് പോലും അറിയാതെ ഉമ്മ ഈ കൊലയാളിയായ മകനെ ഈ സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തത്? പോലീസ് അന്വേഷണം തുടരുകയാണ്. ഇതിനോടൊപ്പം അന്വേഷിക്കേണ്ടത് തന്നെയാണ് അഫാന്റെ രാത്രികാലത്തെ അജ്ഞാത യാത്രകൾ, ഈ ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകൾ, ഉമ്മയുടെ മൗനം, ഉമ്മ മകനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതൊക്കെ ദുരൂഹം തന്നെയാണ്. ഒപ്പമാണ് രാത്രി സഞ്ചാരത്തെക്കുറിച്ചുള്ള ബന്ധുക്കളുടെ പരാതി. എങ്ങനെയാണ് ആരും അറിയാതെ കൊലപാതകം ആസൂത്രണം ചെയ്യാൻ അഫാന് പരിശീലനം കിട്ടിയത്? ആരാണ് പരിശീലനം നൽകിയത്? ഇതൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കേണ്ടതുണ്ട്. തീർച്ചയായും അഫാന്റെ ഉമ്മ ഷെമിയെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി തന്നെ വേണം ഈ കേസന്വേഷണം പൂർത്തിയാക്കാൻ. ഉമ്മയ്ക്ക് ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ടെങ്കിൽ ആ പങ്കും തിരിച്ചു വരണം. മരണവക്കിൽ നിന്നും തിരിച്ചു വന്നു എന്നത് ഒരു എക്സ്ക്യൂസായി പോലീസ് സംഘം എടുക്കരുത്.